Hi hello welcome to my YouTube channel. ഇത് ഞങ്ങളുടെ ഒരു ക്രിസ്മസ് ഷോപ്പിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ മൂവാറ്റുപുഴ പോയിട്ട് വന്ന വഴിക്ക് കോട്ടയം ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ക്രിസ്മസിന് സ്റ്റാറും ഗ്രീൻ കളർ ഗ്രാസും അങ്ങനെ കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലുലുവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടി തിരിച്ച് ട്രാവൽ ചെയ്ത് വന്ന വഴിക്ക് ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ബട്ട് അവിടെ നിന്ന് ഒന്നും തന്നെ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള എനിക്കാവശ്യമുള്ള ഒന്നും തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം അവിടെ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ലുലുവിൽ കോട്ടയം ലുലുവിൽ പോകുമ്പോഴേ എനിക്ക് അവിടെ ഒരു ഫേവറേറ്റ് സാധനമാണ് പുളിയിഞ്ചി. പുളിയിഞ്ചി വാങ്ങിക്കാൻ കൂടെ കരുതിയാണ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. ബട്ട് അതും ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഷെഫ് മാറിയെന്ന് തോന്നുന്നു. പുളിയിഞ്ചി ഞാൻ നേരത്തെ കഴിച്ചിരുന്ന ടേസ്റ്റിലല്ലായിരുന്നു ഇത്തവണ ഞാൻ എനിക്ക് കിട്ടിയിരുന്നത്. എങ്കിലും തന്നെ അവിടെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാവശ്യമുള്ള സാധനങ്ങളില്ലായിരുന്നു എന്ന് മാത്രം. ഉള്ളിൽ നമ്മൾ ക്രിസ്മസ് തീമൊക്കെ സെലക്ട് ചെയ്ത്, അതായത് വീടിന് ഉള്ളിൽ ക്രിസ്മസ് തീമൊക്കെ സെലക്ട് ചെയ്യുന്നവർക്ക് പറ്റിയ കാര്യങ്ങളും സാന്റ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് കുറച്ച് ബോൾസ് കാര്യങ്ങൾ, മറ്റേ ഗ്രീൻ കളർ ഗ്രാസ് അതൊക്കെയായിരുന്നു ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും തന്നെ എനിക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് കുഞ്ഞു ട്രീ തോന്നുന്നു.
പിന്നെ അവിടെ കേക്ക്, വൈന്, അതിൻ്റെയൊക്കെ ഓരോ സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ളത്. പിന്നെ ഞാൻ പാറേപ്പള്ളി പെരുന്നാളിന് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ക്യാൻഡിൽ. ഇത് ഈ മൂന്ന് സെറ്റിന് ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ ഒരെണ്ണത്തിന് ഇതിലും ചെറുതായിരുന്നു കേട്ടോ. ആ ഏറ്റവും ഇതിനകത്ത് ഏറ്റവും ചെറിയ പീസായിരുന്നു.
ഞാനത് അന്ന് അവിടുന്ന് വാങ്ങി.
അതിന് ഒരെണ്ണത്തിന് one seventy one eighty rupees കൊടുത്താണ് വാങ്ങിച്ചത്. പെരുന്നാൾ സ്ഥലത്ത് പൊതുവെ വില കൂടുതലായിരിക്കും, വേറെങ്കിലും ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് ചേട്ടായിയോട് നിർബന്ധിപ്പിച്ച് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അതിന് അത്യാവശ്യം നല്ല രീതിയിൽ വില കുറവുണ്ടായിരുന്നു. അങ്ങനെ ലുലുവിൽ നിന്ന് ചെറിയ പർച്ചേസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ബട്ട് എനിക്ക് ഉദ്ദേശിച്ച ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് വീണ്ടും ഞാൻ നൈറ്റ് തന്നെ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും സ്റ്റാറും എല്ലാം ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഞങ്ങൾ ഇട്ടിട്ടില്ലായിരുന്നു. അതിനാൽ തന്നെ ഉടനെ തന്നെ അത് ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് തന്നെ നൈറ്റ് ചങ്ങനാശ്ശേരി ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. പാറപ്പള്ളി വഴിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പെരുന്നാൾ കഴിഞ്ഞെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നൈറ്റ് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൊടിയിറക്ക പെരുന്നാൾ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അതുവരെ എന്തായാലും നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ആ ഏരിയയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ലുലുവിൽ നിന്ന് ഇറങ്ങിയിട്ടും രണ്ട് മൂന്ന് കടകളിൽ ഞാൻ സ്റ്റാറും മാ മറ്റേ ഗ്രീൻ കളർ ഗ്രാസും ഒക്കെ നോക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും തന്നെ അത് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുണ്ട് ഇരിക്കുന്ന, കഴിഞ്ഞ വർഷം അത് ട്രെൻഡിങ് ആയിരുന്നു, ഗ്രാസ് വെച്ചിട്ട് ട്രീ ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് വാങ്ങുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നുണ്ട് എല്ലാ ഷോപ്പിലും. അത് വാങ്ങാൻ വേണ്ടിയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഞങ്ങൾ നൈറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ചങ്ങനാശ്ശേരി ടൗണിലെത്തിയപ്പോൾ. ഈ ഏരിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഫെസ്റ്റീവ് സീസണിൽ അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കടകളിലും നല്ല രീതിയിൽ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളും എല്ലാ കച്ചവടങ്ങളും ഒക്കെ തകൃതിയായി നടക്കുന്ന ഒരിതാണ്.
ആ, ഇവിടെ എവിടെയെങ്കിലും നിർത്തിയാൽ മതി.
അങ്ങനെ ഏത് കടയിൽ വേണമെങ്കിലും നമുക്ക് കയറാം. ഞാൻ ആദ്യം ഒരു കടയിൽ കയറി മാലയൊക്കെ നോക്കി. ഞാൻ ഉദ്ദേശിച്ച ഗ്രീൻ കളർ ഗ്രാസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഒറ്റ ബൾക്ക് അവിടെ ബൾക്കായിട്ട് മാത്രമേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ, ഓരോ പീസായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല.
ആ, അതോ അയച്ചു തരത്തില്ലെന്ന് അവര് ഒറ്റ ആ ഒരു
അപ്പം ഞാൻ വേറൊരു കടയിൽ പോയി വീണ്ടും നോക്കാൻ പോവുകയാണ്. സ്റ്റാറും മാല ബൾബും കാര്യങ്ങളും ഫെയറി ലൈറ്റ്സൊക്കെ നല്ല രീതിയിലുള്ള ഇത് അവിടെ ഉണ്ടായിരുന്നു.
ആണ്, എങ്കിലും നോക്കാം.
ഇത് ഞാൻ രണ്ടാമത് കയറിയ ഷോപ്പിലെ കാഴ്ചകളാണ് കേട്ടോ. ഈ കടയിൽ അത്യാവശ്യം വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്നാണ് ബാക്കിയെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ തവണയും ഞാൻ ഈ ഷോപ്പിൽ കയറിയാണ് കൂടുതലും പർച്ചേസ് ചെയ്യാറുള്ളത്. ഇവിടെ നല്ല രീതിയിൽ ബോൾസ് കാര്യങ്ങൾ എല്ലാത്തിൻ്റെയും വെറൈറ്റി കളക്ഷൻസ് ഈ ഷോപ്പിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ആ മറ്റേ ഗ്രീൻ കളർ ഗ്രാസിൻ്റെ മാലയും സ്നോ വീണ് കിടക്കുന്ന രീതിയിലുള്ള ഗ്രീൻ കളർ ഗ്രാസ് അതെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വീട്ടിനുള്ളിലൊക്കെ തീം സെറ്റ് ചെയ്യുന്ന, ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള തീം സെറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഷോപ്പാണ് കേട്ടോ.
ആ വലുത് പറഞ്ഞിട്ടുണ്ടേ. ഉം, ഇല്ല, അത് പറഞ്ഞേക്കാം.
ഇവിടെയും ഹോൾസെയിൽ കടയാണ്. ഈ ക്രിസ്മസ് സെലിബ്രേഷൻ ഇങ്ങനെയുള്ള ടൈമുകളിൽ ഇവർ ഈ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ കൂടുതൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അത്യാവശ്യം പ്രീമിയം കളക്ഷൻസ് തന്നെ ഈ ഷോപ്പിലുണ്ട്.
കൊണ്ടുവരട്ടെ, അവരാ ഇതൂടെ എടുത്തിട്ട് വരട്ടെ.
വീടിനുള്ളിൽ ക്രിസ്മസ് തീമൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയ രീതിയിലുള്ള നല്ല പ്രീമിയം കളക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഗിഫ്റ്റ് കാര്യങ്ങളായിട്ട് കൊടുക്കാനാണെങ്കിലും ഏത് രീതിയിലുള്ള ഇതാണെങ്കിലും നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. വെറൈറ്റി ഓഫ് കളക്ഷൻസ്, പുൽക്കൂടൊക്കെ ആണെങ്കിലും സാധാ നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയിലല്ലാതെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ളത്, സാൻഡയുടെ ഒക്കെ ആണെങ്കിലും പല പല ഇപ്പോൾ ഒത്തിരി ട്രെൻഡിങ് ആവുന്നുണ്ടല്ലോ ലാഡറിലൂടെയൊക്കെ കയറുന്ന രീതിയിലുള്ളതും ഡാൻസ് കളിക്കുന്ന സാൻഡാസും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പുൽക്കൂട് സെറ്റാണ്. ജസ്റ്റ് നല്ല പ്രീമിയം ലുക്കിലുള്ള പുൽക്കൂട് സെറ്റാണ് ഇതൊക്കെ. ഞാൻ അങ്ങനെ ഇതിന് കുറേ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഉള്ളിലത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഈ ഷോപ്പിൽ കയറിയ വീഡിയോ എടുത്തിട്ട് എടുത്ത് ചാനൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും advance happy Christmas and happy new year. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ലൈക്ക്, കമൻറ്റ് ഒക്കെ മറക്കാതെ രേഖപ്പെടുത്തുക. Thanks for watching. Bye guys.